സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള നായികമാരിലൊരാളാണ് rashmika mandanna. ഇപ്പോൾ അനിമൽ എന്ന സിനിമയിലൂടെ രൺബീറിനൊപ്പം ബോളിവുഡിലേക്കും അരങ്ങേറ്റം കുറിച്ചിരിക്കുന്നു. രശ്മിക അഭിനയിച്ച എല്ലാ സിനിമകളും വലിയ രീതിയിൽ ഹിറ്റാവാറുണ്ട്. കുറച്ച് കാലങ്ങളായി രശ്മികയെയും വിജയ് ദേവർകൊണ്ടയെയും ചേർത്ത് റൂമറുകൾ തുടങ്ങിയിട്ട്. രണ്ടുപേരും പ്രണയത്തിലാണെന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. സൗത്ത് ഇന്ത്യയിലെ തന്നെ പ്രധാന നടന്മാരിലൊരാളാണ് വിജയ് ദേവർകൊണ്ട. വിജയും രശ്മികയും ആദ്യമായി ഒന്നിച്ചഭിനയിച്ച സിനിമയാണ് ഗീതാ ഗോവിന്ദം. ഈ സിനിമയിലൂടെ തന്നെ ഇവർ പ്രണയത്തിലായി എന്നും പിന്നീട് ഇവർ ഒരുമിച്ചാണ് യാത്രകൾ ചെയ്യുന്നതുമെന്ന റൂമറുകൾ വന്നു തുടങ്ങിയിട്ട് കുറച്ചു കാലങ്ങളായി. എന്നാൽ ഞങ്ങൾ രണ്ടുപേരും നല്ല ഫ്രണ്ട്സാണെന്ന തരത്തിലുള്ള മറുപടിയാണ് ഇവർ ആരാധകർക്ക് നൽകിയത്. വിജയ് രശ്മിക ജോഡിയെ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോൾ ഏറെയാണ്. രണ്ടുപേർക്കും കുറേയധികം ഫാൻസ് പേജുകളുമുണ്ട്. കഴിഞ്ഞ ദിവസം രശ്മിക നടത്തിയ ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ഞാൻ ഭാവിയിൽ നല്ലൊരു ഭാര്യയായിരിക്കും എന്നതാണ് രശ്മിക സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഇത് വിജയ്ക്കു വേണ്ടിയുള്ള ട്വീറ്റാണെന്നും ഇവർ തമ്മിലുള്ള നിശ്ചയം ഉടൻ ഉണ്ടാകുമെന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ വൈറലാവുന്നത്. രശ്മികയുടെയും വിജയ് ദേവർകൊണ്ടയുടെയും എൻഗേജ്മെന്റ് ഫെബ്രുവരി മാസത്തിലാണെന്ന വാർത്തകളും പരക്കുന്നുണ്ട്.